ഇന്നത്തെ കാലഘട്ടത്തിന്റെ തകർച്ചയും ഇതാണ്. ഇങ്ങനെയുള്ള പ്രാർത്ഥനകളോ പ്രയറുകളോ സഹനത്തോടെയുള്ള പ്രാർത്ഥനകളോ ഒന്നുമില്ല. നാവിൽ നിന്ന് എന്തേലുമൊക്കെ പറഞ്ഞ് നാവിന്റെ ശക്തിയിൽ, ലോകം തന്ന നാവിന്റെ ശക്തിയിൽ നമുക്ക് മനുഷ്യനെ വശീകരിക്കാനും പിടിച്ചിരുത്താനും അവന്റെ ബലഹീനതയിലെ കുറവുകൾ കണ്ടെത്തി അതിലൂടെ തന്ത്രം മെനഞ്ഞ് അവനെ കൂട്ടാനും അവനിൽ നിന്ന് സമ്പത്ത് ശേഖരിക്കാനും ഒക്കെ കഴിയും. അത് എളുപ്പമാണ്. കാരണം അതൊരു പിശാചിന്റെ സാന്നിധ്യമാണ്. പിശാചിന്റെ സാന്നിധ്യം ഭൂമിയിൽ ശക്തമായിട്ട് മനുഷ്യരിൽ ഇടപെടുമെന്ന് ഈ 2 കൊരിന്ത്യർ 12-ാം അധ്യായത്തിൽ പൗലോസ് ശ്ലീഹ പച്ചയ്ക്ക് പറഞ്ഞിരിക്കുകയാണ്. അദ്ദേഹത്തിനുണ്ടാകുന്ന പീഡകളിൽ നിന്ന് അവൻ മുതലെടുക്കാൻ ശ്രമിക്കുന്ന കാര്യങ്ങൾ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. പക്ഷേ അതിനെ അത്ഭുതമാക്കി മാറ്റുകയാണ്, അതിനെ സന്തോഷത്തോടെ സ്വീകരിച്ചുകൊണ്ട് ഇതിലൂടെ ഞാൻ നിലനിൽക്കും, ഇതിലൂടെ ഞാൻ ശക്തി പ്രാപിക്കും, ഇതിലൂടെ ഞാൻ ദൈവത്തെ അറിയും, ദൈവിക ഹിതം ഞാൻ കൊടുക്കും, ഞാനിത് സന്തോഷത്തോടെ സ്വീകരിക്കുന്നു. ഞാൻ ചോദിച്ചു, നീ തിരിച്ചെടുത്തില്ല. നീ എന്നോട് പറഞ്ഞു എൻ്റെ കൃപ മതി നിനക്കെന്ന്. ആ കൃപ പൗലോസ് ശ്ലീഹ കണ്ടെത്തിയത് ഈ മുള്ളിൽ നിന്നാണ് ലാസ്റ്റ്. ആ കൃപയും പൗലോസ് ശ്ലീഹ മറ്റുള്ളവർക്ക് വേണ്ടി ഉപയോഗിച്ചു. ഇതുപോലെ ഉണ്ടാകുന്ന ഏതെങ്കിലും സഹനം, നമ്മൾക്ക് വേണ്ടി സഹനം ഇങ്ങോട്ട് കടന്നു വരുമ്പോൾ അത് ഏറ്റെടുക്കുന്നതല്ല സഹനം. ആ സഹനത്തിനല്ല ശക്തി. നമുക്ക് ആരോഗ്യവും തൻ്റെ ഇടവും കഴിവും കൃപയും പണവും ഉള്ളപ്പോൾ ദൈവത്തെ പ്രതി, മനുഷ്യകുലത്തെ പ്രതി, സഭയെ പ്രതി, സഭയുടെ നന്മയെ പ്രതി, സഭയിൽ നിന്ന് മനുഷ്യരിലേക്ക് ഒഴുകേണ്ട കൃപകളെ പ്രതി ഒക്കെ സ്വയം സഹനം ഏറ്റെടുക്കുവാൻ നിങ്ങൾക്ക് കഴിയുന്നുണ്ടോ? ആ സഹനത്തിന്റെ വാല്യൂ ഒരിക്കലും നമ്മൾ തെറ്റായി ജീവിക്കുകയും തെറ്റായ നടപടിക്രമങ്ങളിൽ മുന്നോട്ട് പോവുകയും ചെയ്യുമ്പോൾ, ലോകത്തിന്റെ ഇഷ്ടങ്ങളിൽ വ്യാപൃതരാകുകയും പണത്തിന്റെയും സമ്പത്തിന്റെയും നേട്ടങ്ങളിൽ മാത്രം കണ്ണുനട്ട് ജീവിക്കുകയും ചെയ്യുന്ന സന്ദർഭങ്ങളിൽ നമ്മളിൽ കടന്നു വരുന്ന രോഗാവസ്ഥകളും തകർച്ചകളെയും നമ്മൾ വിട്ടുപോകുന്നില്ലെന്ന് കാണുമ്പോൾ പലയിടത്തും ചെല്ലുമ്പോൾ പലരും പറയുന്ന ഒരു സഹനമാണെന്ന്. ആ സഹനമായി അത് ഏറ്റെടുക്കുന്നതിലല്ല അതിൻ്റെ പവർ ഇരിക്കുന്നത്. നമുക്ക് ആരോഗ്യവും ആയുസ്സും തൻ്റെ ഇടവും ഒക്കെ ഉള്ളപ്പോൾ യാതൊരു കുറവുകളുമില്ലാത്ത സമയത്ത് ഞാൻ ഈ പറഞ്ഞ മാതിരി സമൂഹത്തിനും രോഗികൾക്കും തകർന്നവനും കടബാധിതക്കാരനും ഇല്ലായ്മക്കാരനും മരണത്തെ ഫേസ് ചെയ്യുന്നവനും നമ്മളെ നിലനിർത്തുന്ന നമ്മുടെ പരിശുദ്ധാത്മാവിന്റെ കൂടാരത്തിനും ഒക്കെ വേണ്ടി സ്വയം സഹനം ഏറ്റെടുക്കാൻ ജീവിതത്തിലെ ഒരാഴ്ചകളിൽ ഒരു ദിവസമേലും മാറ്റിവെക്കാൻ, ദൈവം തരുന്ന നേട്ടങ്ങളിൽ നിന്ന് അർഹതയുള്ളവനെ കണ്ടെത്തി അർഹതയോടെ കൊടുക്കുവാനും കഴിയുമ്പോൾ അതിലൂടെ നമ്മുടെ പ്രാർത്ഥനകളെയും കുർബാനകളെയും ഒക്കെ നിലനിർത്തി അതിലെ അത്ഭുതം തിരിച്ചറിയുവാനും കഴിയുമ്പോഴാണ് യഥാർത്ഥമായ സഹനം ആരോഗ്യത്തിൽ നിന്ന് തിരിച്ചു കൊടുക്കുമ്പോഴാണ് ദൈവം കൂടുതൽ സന്തോഷിക്കുന്നതും സ്വർഗം നമുക്ക് സ്വാതന്ത്ര്യം തരുന്നതും നമ്മൾ സ്വർഗത്തിന് വേണ്ടി ജീവിക്കുന്നവരായി തീരുന്നതും.